Hello friends, welcome back to our family. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു അടിപൊളി welcome drink ഉണ്ടാക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഇതാ അനാറ് എറിഞ്ഞ് വെച്ചിട്ടുണ്ട്. അധികം പഴുക്കാത്തതായതുകൊണ്ടാണ് കേട്ടോ ഈ കളറ്. ഇനി നമുക്ക് എങ്ങനെയത് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ആദ്യം ഇടുന്നത് നമ്മുടെ ടാങ്കിന്റെ പൊടിയാണ്. അപ്പോൾ എന്റെ അടുത്ത് ഓറഞ്ചിന്റെ ഫ്ലേവറാണുള്ളത്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ഏത് ഫ്ലേവറാണുള്ളതെന്ന് വെച്ചാൽ അതിട്ടാൽ മതി. കുറച്ച് കട്ട പിടിച്ചിട്ടുണ്ട്, എന്നാൽ കുഴപ്പമില്ല, നല്ല ടേസ്റ്റാണ് ഇതിന്. അപ്പം നമ്മളൊരു 2 ടീസ്പൂണ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഉതിർത്തി വെച്ചിരിക്കുന്ന അനാറ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. ഇത് തണുപ്പിച്ച പാലാണ് കേട്ടോ. ഇനി ഒരു ടേസ്റ്റ് ബാലൻസ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് 2 ഏലക്കായ തൊലിയോടുകൂടി ഇടുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം നമുക്ക്. അപ്പം ഞാനിത് നല്ലോണം അടിച്ചു കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നമുക്കിതൊന്ന് അരിപ്പ വെച്ചിട്ട് അരിച്ചെടുക്കാം. അനാറിന്റെ കുരു എല്ലാം ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണിത്. അപ്പം നമ്മുടെ ജ്യൂസ് ഇതവിടെ റെഡി ആയിരിക്കുകയാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വന്നാൽ ഉണ്ടാക്കി കൊടുക്കാൻ ഈസിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.